ആലോചിച്ചു നോക്ക്, ഈ വലതുവശത്ത് കാണുന്ന മതിലിന്റെ മുകളിൽ വരെ വെള്ളം എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് അതിന്റെ ഭീകരാവസ്ഥ? എന്താണ് അതിന്റെ ഭീകരാവസ്ഥ? അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്ന പുഴ ഒരു 10 മീറ്ററോളം ദൂരം നികത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ഭാവിയിൽ? എങ്ങനെയാ ഈ ഒഴുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുക? നിങ്ങൾ ഈ പറയുന്നത് പോലെ കോണാകൃതിയിൽ ഏതെങ്കിലും ഒരു പുഴ ഒഴുകോ? ഇവിടെ ഇപ്പൊ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാ പുഴ ഒന്ന് തിരിഞ്ഞൊഴുകുക, എങ്ങനെയാ, എത്ര ഡിഗ്രിയില്ല? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വെറുതെ നിങ്ങളൊരു 90 ഡിഗ്രിയിൽ ഒരു പുഴയെ കോണാക്കി വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടേക്കാ പുഴ പോവുക? ഞങ്ങൾ പറയുന്ന പ്രദേശത്തേക്ക് പോകുന്നതാണോ? അങ്ങനെ പോവോ? അങ്ങനെ ഏതെങ്കിലും ഒഴുക്ക് വെള്ളം ഒഴുകുന്ന നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? എന്താ സംഭവിക്കുക? കൂടുതൽ മലവെള്ളപ്പാച്ചിൽ വരുമ്പോ ഈ വലതുവശത്തേക്ക് പുഴ കയറി പോകും. പുഴ കയറി ഇങ്ങോട്ടുള്ള മുഴുവൻ വീടുകളിലേക്ക് അടിച്ചു കയറും. അടിച്ചു കയറി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങില്ല. അതും കൂടി കണ്ടോളാം. കഴിഞ്ഞ പ്രാവശ്യം തിരിച്ചിറങ്ങിയത് എന്തുകൊണ്ടാ? തിരിച്ചിറങ്ങാൻ ഒരു വഴിയുണ്ടായതുകൊണ്ടാ. തിരിച്ചിറങ്ങിയത് ഒരു വഴിയുള്ളത് കൊണ്ടാ. പിറ്റേന്ന് ഉച്ചയാകുമ്പോഴേക്ക് പുലർച്ചെ കയറിയ വെള്ളം പിറ്റേന്ന് ഉച്ചയാകുമ്പോഴേക്ക് ഇറങ്ങിപ്പോയത് പുഴക്ക് സാമാന്യം വീതിയുള്ളത് കൊണ്ടും അത് ഇറങ്ങിപ്പോകാൻ ഒരു വഴിയുള്ളത് കൊണ്ടാ. ഈ പറയുന്നത് പോലെ കെട്ടിയടച്ച് ഇവിടെയൊക്കെ മതിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? 2 ദിവസം അതുപോലെ കിടക്കും. വെള്ളം ഇറങ്ങിപ്പോവില്ല എന്നുള്ള അവകാശവാദമൊന്നുമില്ല. 2 ദിവസം അതുപോലെ എല്ലാ വീട്ടിലും കിടക്കും വെള്ളം. അനുഭവമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. എന്റെ വീട്ടിൽ ഉൾപ്പെടെ വെള്ളം കയറിയത് എപ്പോ? മാഹിയിൽ നമ്മുടെ ബൈപ്പാസിന്റെ പണി നടക്കുന്ന സമയത്ത്, പുഴ കെട്ടിയടച്ചു വന്നിട്ട് നടുവിൽ മാത്രം ചെറിയൊരു വഴി വെച്ചു കൊടുത്തു. ഈ പറയുന്നത് പോലെ മലവെള്ളപ്പാച്ചിൽ ഭീകരമായ മണ്ണിടിച്ചിലും ഭീകരമായ ഉരുൾപൊട്ടലൊന്നും അന്നുണ്ടായില്ല. പക്ഷെ എന്താ സംഭവിച്ചത്? നല്ല മഴ പെയ്തു. മഴ പെയ്തതിന്റെ ഭാഗമായി വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളപ്പൊക്കത്തിലുണ്ടായ വെള്ളം എന്റെ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ പെരിങ്ങത്തൂർ കായപ്പൻചിയിൽ ഉൾപ്പെടെ 2 ദിവസം കെട്ടിനിന്നു. 2 ദിവസം പൂർണ്ണമായും നിരവധിയായ വീടുകൾക്ക് കേടുനാശം സംഭവിച്ചു. നിരവധിയായ വീടുകൾ മാറ്റിപ്പണിയേണ്ടി വന്നു. 2 ദിവസത്തിന് ശേഷം വെള്ളം ഇറങ്ങിപ്പോയത്. ഇവിടെ ഒരു ദിവസം കൊണ്ട് പിറ്റേ ദിവസം ഉച്ചയായപ്പോ വെള്ളം ഇറങ്ങിപ്പോയത് പുഴക്ക് സ്വാഭാവികമായി ഒഴുകാനുള്ള ശേഷി ഇവിടെ ഉള്ളത് കൊണ്ടാ. നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇവിടെയൊക്കെ മണ്ണിട്ട് നികത്തി അടച്ചു കഴിഞ്ഞാൽ ഇനി വരാൻ വേണ്ടി പോകുന്ന മലവെള്ളപ്പാച്ചിൽ അടിച്ചു കയറാൻ വേണ്ടി പോകുന്നത് ഈ പ്രദേശത്തെ വീടുകളിലേക്കായിരിക്കും. ആ അടിച്ചു കയറിയ വെള്ളം 2-ഓ 3-ഓ ദിവസം അവിടെ കെട്ടിക്കിടക്കും. കെട്ടിക്കിടന്നതിന് ശേഷം നിങ്ങളുടെ വീടും നിങ്ങളുടെ ജീവിതകാലം മുഴുവനുള്ള സമ്പാദ്യം കൊണ്ട് ആ വെള്ളം പോകും. 2 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് തൽക്കാലം ഏതാനും ലക്ഷങ്ങൾ ചെലവാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും ഈ പുഴ കയ്യേറിയിട്ട്. പക്ഷേ ജീവിതകാലം മുഴുവൻ നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ നിങ്ങളുടെ വീടുണ്ടല്ലോ, ലക്ഷക്കണക്കിന് രൂപ ഉൾപ്പെടെ നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ വീട് 2 ദിവസത്തോളം വെള്ളം കയറി കിടന്ന് നിങ്ങളുടെ എല്ലാം വീട് നശിക്കും. അതുകൊണ്ട് തിരിച്ചറിയണം ഈ പ്രദേശവാസികൾ ഈ കയ്യേറ്റത്തിനെതിരായി അണിനിരക്കണം. ഈ നാട്ടിൽ നടക്കുന്ന ഇത്രയും ഭീകരമായ കയ്യേറ്റം ആർക്ക് കണ്ടാലും മനസ്സിലാവും. പഞ്ചായത്ത് പ്രസിഡന്റിന് മനസ്സിലാവുന്നില്ല, പക്ഷെ നാട്ടിലെ ആർക്ക് കണ്ടാലും, ഞാൻ തന്നെ ഇവിടെ വന്ന് കണ്ട സമയത്ത് അതിശയപ്പെട്ടു പോയി. ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമോ? അത് ഈ നാട്ടില് സാക്ഷര കേരളത്തിൽ ഇങ്ങനെ കയ്യേറാൻ ഇത്രയും ധൈര്യത്തോടു കൂടി എവിടെ നിന്നാണ് ഇവർക്ക് ലൈസൻസ് കിട്ടുന്നത്? എവിടെ നിന്നാണ് ഇത്ര ധൈര്യത്തോടു കൂടി ഇങ്ങനെയും പുഴ നികത്താൻ വേണ്ടിയുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നുള്ള സംശയമാണ്. നോക്കൂ, ഇവിടെ ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ കീഴിലാണ് പുഴയുമായി ബന്ധപ്പെട്ട പുറമ്പോക്കുണ്ടെങ്കിൽ അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കീഴിലാണ്. ആ പഞ്ചായത്ത് ഭരണസമിതി നിർബാധം ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുക. നിർബാധം, നിങ്ങൾ എവിടെ വേണമെങ്കിലും കയ്യേറിക്കോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. പൊതുവെ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാടാണിത്. പൊതുവെ നാദാപുരം പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാടാണിത്. നാടിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി അതിന്റെ ഒന്നും ആവശ്യമില്ല. സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ഭരണകൂടമാണ്, ഭരണസമിതിയാണ് നാദാപുരം പഞ്ചായത്ത് ഭരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഈ പ്രദേശത്ത് ഇത്രയും വലിയ പുഴ കയ്യേറ്റം സാധ്യമാകുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഞങ്ങൾ ഇത്തരത്തിലൊരു പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചത് ഈ പ്രദേശത്തെ മനുഷ്യർക്ക് ഇതിന്റെ കെടുതികളെ കുറിച്ച് ബോധ്യമുണ്ടാകാനാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഈ നാട്ടിലെ ചാനലുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ചാനലുകാർ ഇവിടെ വന്നാൽ നിങ്ങൾക്കൊരു സംശയം വേണ്ട, കേരളത്തിലുടനീളം വലിയ ബ്രേക്കിംഗ് ആവുന്ന വലിയ വാർത്തയായി ഇത് മാറും. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്ര വലിയ കയ്യേറ്റം നടന്നതായി ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ നാട്ടിലെ മനുഷ്യരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവനെയും നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ ജീവിതകാലത്തെ സമ്പാദ്യത്തെയുമാണ് ഇവിടെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. കളിസ്ഥലത്തിന് ഈ പ്രദേശത്തെയോ ഏതെങ്കിലും ഒരു പ്രദേശത്തെയോ ആരും എതിരല്ല. പക്ഷേ ഈ പറയുന്നത് പോലെ ഇവിടെ ഒരു പുഴയ്ക്ക് അതിനൊരു കണക്കുണ്ടാകും, അതിന്റെ നീരൊഴുക്കിന് ശാസ്ത്രീയമായ ഒരു രീതി ഉണ്ടാകും. അതിന്റെ മുകളിൽ ഒരു പഠനം നടത്തിയിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾ കുറച്ചാൾ തീരുമാനിച്ചിട്ടുണ്ട്, പുഴ ഇനി 90 ഡിഗ്രി അടുത്ത് ഇങ്ങനെ ഒഴുകിയാൽ മതി, ഈ സ്ഥലത്തു കൂടി ഞങ്ങളിതാ കളിസ്ഥലം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് യാതൊരു ധാരണയുമില്ലാത്ത യാതൊരു വിവരവുമില്ലാത്ത ചില ആളുകൾ കാട്ടിക്കൂട്ടുന്ന ഈ പേക്കൂത്തുകൾക്കെതിരായി നിങ്ങൾക്ക് ധാരണയുണ്ടാവണം. നിങ്ങളുടെ ജീവനും നിങ്ങളുടെ ജീവിതത്തിനും നേരെയുള്ള വെല്ലുവിളിയാണ്, ഈ പ്രദേശവാസികളായ മനുഷ്യർക്ക് നേരെ കൂടിയുള്ള വെല്ലുവിളിയാണ് ഇതെന്ന് തിരിച്ചറിയണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ ഭാഗമായി ഇവിടെ സൂചിപ്പിച്ചു വെക്കാനുള്ളത്. ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഡിവൈഎഫ്ഐയുടെ നാദാപുരം ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.